സ്വാമിയേ ശരണമയ്യപ്പ. കിളിയല്ലൂർ ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം അയ്യപ്പൻ വിളക്ക് മഹോത്സവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പലത്തിലെ തിരുമേനി KP Krishnan വാദ്യാരാണ്. ഈ അമ്പലത്തിലെ ഈ മഹോത്സവവുമായി ബന്ധപ്പെട്ട് പാണ്ടിമേളം നടത്തുന്നത് സുമീഷ് മുനീഷ് ആൻഡ് പാർട്ടി കിളിയല്ലൂർ, നാദസ്വരം മുരുകേശൻ വക്കാവ്. ഈ ദൃശ്യത്തിൽ കാണുന്നത് കോരാമ്പറമ്പ് ആറ്റാല വേട്ടക്കാരൻ ക്ഷേത്രത്തിൽ നിന്ന് പാണ്ടിമേളത്തോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളത്താണ്. അങ്ങനെ ഈ കൊട്ടും മേളവുമായിട്ട് പഴതറയിൽ പോകും. പഴതറയിൽ പോയിട്ട് അവർ വരുമ്പോഴത്തേക്കും നമുക്ക് അമ്പലത്തിൽ പോയിട്ടൊന്ന് തൊഴുതിയിട്ട് വരാം. ഈ അമ്പലത്തിൻ്റെ മഹിമ എന്ന് പറയുന്നത് അങ്ങനെ ആർക്കും തന്നെ ഒന്നും അറിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പണ്ടത്തെ പെരിഞ്ചേരിക്കളം എന്ന് പറയുന്ന ഒരു തറവാട് ഉണ്ടായിരുന്നു. അവരിൽ ആരോ, പേരൊന്നും അറിയുന്നില്ല, അവരിൽ ആരോ അവർക്ക് ധാരാളം കൃഷിയും സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ തലമുറകളായി കൈമാറി കൈമാറി വന്ന് ഇതൊരു തറവാട്ടമ്പലമായിരുന്നു. ആ തറവാട്ടമ്പലം പിന്നെ കൊച്ചിൻ ദേവസ്വം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിവിടെയുള്ള ആളുകൾ, ഇവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് ഈ ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്. ഈ അമ്പലത്തിലെ ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിലയൊന്നുമല്ല, ഇത് വാൽക്കണ്ണാടി പ്രതിഷ്ഠയാണ്. ഇത് ആ പെരിഞ്ചേരി കളത്തിൽ ആ പേരറിയാത്ത ആൾ കുടകിൽ നിന്ന് കൊണ്ടുവന്നു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം. നമ്മുടെ പ്രൈജു പറഞ്ഞ കഥയിൽ വേറെ ആർക്കും തന്നെ കഥയൊന്നും അറിയുന്നില്ല. കമ്മിറ്റി മെമ്പർ കൂടിയാണ് പ്രൈജു. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം കുറച്ച് കാലഘട്ടങ്ങളെ ആയിട്ടുള്ളൂ ഈ അമ്പലം ഞങ്ങളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നിട്ടുള്ളതും ഇതുപോലത്തെ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുന്നത്. കുടകിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ദേവി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നു. ദേവിയുടെ വിശേഷാൽ പൂജകൾ എന്ന് പറഞ്ഞാൽ മംഗല്യ പൂജയും ഭഗവത് സേവയുമാണ്. ഈ കഥ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അറിയാവുന്നവരുണ്ടെങ്കിൽ ആ കഥയൊന്ന് പറഞ്ഞാൽ കൊള്ളാം. നിർത്തി ഞാൻ എന്നെ കാണിക്കും.
അങ്ങനെ പാലക്കൊമ്പ് വന്നു. മണ്ഡപം പ്രദക്ഷിണം വെച്ച് പാലക്കൊമ്പ് അവിടെ വയ്ക്കും. അത് കഴിഞ്ഞ് അവിടെ ആ സമയത്ത് ഭജന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം അയ്യപ്പൻ പാട്ട് നടക്കും. 1 മണിയാവുമ്പോൾ സ്വാമിയുടെ ജനനവും 1:30 ആവുമ്പോൾ വേട്ടവിളിയും അവസാനം പ്രസാദ വിതരണത്തോടു കൂടിയിട്ട് ഇത് അവസാനിക്കുന്നതാണ്. അങ്ങനെ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ അയ്യപ്പൻ പാട്ട് മഹോത്സവം, അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ അനുഗ്രഹം കിട്ടുമാറാകട്ടെ. Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.